ലോക ചാമ്പ്യൻഷിപ്പിലും ഒളിമ്പിക്സിലും ലോക റെക്കോർഡ് നേടിയെങ്കിലും അധികം വൈകാതെ അവ പിൻവലിക്കപ്പെട്ട താരം. ലോക റെക്കോർഡോടെയുള്ള ഒളിമ്പിക്സ് സ്വർണ്ണ നേട്ടത്തിൽ National hero എന്ന് വാഴ്ത്തപ്പെട്ടെങ്കിലും പിന്നീട് ദേശീയ അപമാനമെന്ന് വിളിക്കപ്പെട്ടയാൾ. വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് മാൻ എന്ന വിശേഷണത്തിൽ നിന്ന് മരുന്നടിക്ക് പിടിക്കപ്പെട്ട് നാണം കെട്ട് മടങ്ങിയ താരം. മോശം വാർത്തകളാൽ കനേഡിയൻ പ്രസിന്റെ 1988-ലെ news maker of the year ആയി തെരഞ്ഞെടുക്കപ്പെട്ട താരം. Maradona യ്ക്കും ഗദ്ദാഫിയുടെ മകനും പേഴ്സണൽ ട്രെയിനറായ താരം. ബിഗ് ബെൻ എന്ന് വിളിക്കപ്പെട്ട ബെഞ്ചമിൻ സിൻക്ലെയർ ജോൺസൺ എന്ന Ben Johnson. കൊക്കൈൻ ഉപയോഗത്തിന് സ്വിറ്റ്സർലാൻഡിൽ റിഹാബിലിറ്റേഷൻ ചികിത്സയിലായിരുന്ന ഫുട്ബോൾ ഇതിഹാസം ഡീഗോ Maradona 1997-ൽ ബൊക്കയിൽ പ്രവേശിക്കുന്നതിന് മുൻപായി പരിശീലനം ആരംഭിച്ചപ്പോൾ ട്രെയിനറായി ഒരു ലോകപ്രശസ്ത സ്പ്രിന്ററെയാണ് ഒപ്പം കൂട്ടിയത്, കനേഡിയൻ സ്പ്രിന്ററായിരുന്ന ബെൻ ജോൺസണെ. 1988-ലും 1993-ലും ഉത്തേജക മരുന്ന് വിവാദത്തിൽ അകപ്പെട്ട് സ്പോർട്സ് കരിയർ തന്നെ ഉപേക്ഷിച്ച ബെൻ ജോൺസണും Maradona യും ഒരുമിച്ച് പരിശീലനം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. 1997 ജൂലൈയിലാണ് Ben Johnson Maradona യുടെ പേഴ്സണൽ ട്രെയിനറായി എത്തിയത്. ഓഗസ്റ്റിൽ Maradona കളിച്ച അർജന്റീന ജൂനിയേഴ്സുമായുള്ള മാച്ചിൽ 4-2 ബൊക്ക വിജയിച്ചു. പക്ഷേ ഡീഗോ ഉത്തേജക മരുന്ന് ടെസ്റ്റിൽ പരാജയപ്പെട്ടു. Maradona യുടെ മൂത്ര സാമ്പിളിൽ നിന്ന് കൊക്കൈൻ ഉപയോഗം വീണ്ടും തെളിയിക്കപ്പെട്ടു. പിന്നീട് 2013-ൽ ദുബായിൽ വെച്ചാണ് ഇരുവരും വീണ്ടും ഒത്തുചേരുന്നത്. അത് പക്ഷേ ഒരു ലഹരി വിരുദ്ധ പരിപാടിയിലായിരുന്നുവെന്നതാണ് ഏറെ വിചിത്രം. സ്പോർട്സിലെ കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള നാലാമത് രാജ്യാന്തര കോൺഫറൻസിൽ Maradona യും ബെൻ ജോൺസണും പ്രഭാഷകരായെത്തി. ഉത്തേജക മരുന്നും മയക്കുമരുന്നും ഉപയോഗിച്ചതിലൂടെ തെറ്റ് ചെയ്തതായി രണ്ട് താരങ്ങളും അന്ന് സമ്മതിക്കുകയും അത് തങ്ങളുടെ കരിയറിനെ തന്നെ ദോഷകരമായി ബാധിച്ചതായി അവർ ഏറ്റുപറയുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് താൻ ചെയ്ത തെറ്റ് യുവതലമുറ ആവർത്തിക്കരുതെന്ന് അന്ന് Ben Johnson പറഞ്ഞു. 1987-88 സീസണിൽ ലോകത്തെ ഏറ്റവും വേഗമേറിയയാൾ എന്ന പേര് കേട്ട താരമാണ് Ben Johnson. 100 മീറ്ററിലും 60 മീറ്റർ ഇൻഡോർ ഓട്ടത്തിലും ലോക റെക്കോർഡ് ഭേദിച്ച താരം. 1987-ൽ റോമിൽ വെച്ച് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ 9.83 സെക്കൻഡിൽ 100 മീറ്റർ ഓടിയെത്തി Ben Johnson പുതിയ ലോക റെക്കോർഡ് സ്വന്തം പേരിൽ കുറിച്ചു. 1983-ൽ അമേരിക്കൻ താരം കാൽവിൻ സ്മിത്ത് കുറിച്ച 9.93 സെക്കൻഡ് എന്ന റെക്കോർഡാണ് അന്ന് ബെൻ തിരുത്തി കുറിച്ചത്. അമേരിക്കയുടെ കാൾ ലൂയിസിനെ ആയിരുന്നു Ben Johnson അന്ന് പിന്നിലാക്കിയത്. ട്രാക്കിൽ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരുന്ന ബെൻ ജോൺസണ് കാനഡ 1987-ൽ തന്നെ ഉന്നത സിവിലിയൻ പദവികളിലൊന്നായ Member of the Order of Canada നൽകി ആദരിച്ചിരുന്നു. 1986-ൽ കാനഡയുടെ ടോപ്പ് അത്ലറ്റായി തെരഞ്ഞെടുക്കപ്പെട്ട ലൂമാസ് ട്രോഫിക്ക് അർഹനായ ബെൻ ജോൺസണെ ബിഗ് ബെൻ എന്ന് ആരാധകർ വിളിച്ചു തുടങ്ങിയിരുന്നു. റോമിന് ശേഷം 88-ലെ സോൾ ഒളിമ്പിക്സിലും Ben Johnson ലൂയിസിനെ ഓടിത്തോൽപ്പിച്ചു. അതും സ്വന്തം പേരിലുള്ള ലോക റെക്കോർഡ് തകർത്തുകൊണ്ട്. 9.79 സെക്കൻഡായിരുന്നു പുതിയ സമയം. അതോടെ കാനഡയുടെ ദേശീയ താരമായി ബെൻ മാറി. 1928-ലെ ഒളിമ്പിക്സിൽ പേഴ്സി വില്യംസ് 100 മീറ്ററിൽ വിജയം നേടിയതിനു ശേഷം ആദ്യമായി ഒരു കനേഡിയൻ താരം ഒളിമ്പിക്സിൽ സ്വർണം നേടുകയാണ്, അതും ലോക റെക്കോർഡോടെ.
ജമൈക്കയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറിയ ബെൻ ജോൺസണിന്റെ നേട്ടത്തിൽ അന്ന് കാനഡ കോരിത്തരിച്ചു. കാൾ ലൂയിസിനെ പിന്നിലാക്കിക്കൊണ്ട് ഫിനിഷ് ചെയ്യുമ്പോൾ Ben Johnson ഗ്യാലറിയിലേക്ക് കൈ ഉയർത്തി കാട്ടിയിരുന്നു. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ റെക്കോർഡ് സമയം ഒന്നുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു എന്നാണ് Ben Johnson പിന്നീടൊരിക്കൽ പ്രതികരിച്ചത്. സ്വർണ്ണ നേട്ടത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പുകഴ്ത്തി. ബെൻഫാസ്റ്റിക് എന്നാണ് ആ സ്വർണ്ണ നേട്ടത്തെ കനേഡിയൻ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പക്ഷേ ആ പുകഴ്ത്തൽ വൈ ബെൻ എന്ന ചോദ്യത്തിലേക്ക് തിരുത്താൻ അവർക്ക് അധിക ദിവസങ്ങൾ വേണ്ടി വന്നില്ല. ദേശീയ ഹീറോയിൽ നിന്ന് വില്ലൻ പരിവേഷത്തിലേക്ക് Ben Johnson എടുത്തെറിയപ്പെട്ടു. ഉത്തേജക മരുന്ന് പരിശോധനയിൽ സ്റ്റാനോസെലോൾ എന്ന അനബോളിക് സ്റ്റിറോയിഡ് ബെൻ ഉപയോഗിച്ചതായി തെളിഞ്ഞു. സ്വർണവും ലോക റെക്കോർഡും നേടി മൂന്നാം ദിവസം മെഡൽ പിൻവലിക്കപ്പെട്ടു. മത്സരത്തിൽ കാൾ ലൂയിസ് വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ലോക record International Amateur Athletic Federation റദ്ദാക്കി. ബെന്നിന്റെ നേട്ടം കാനഡയിൽ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഉത്തേജക മരുന്ന് പരിശോധനാഫലം വരുന്നതും ബെന്നിനെ അയോഗ്യനാക്കുന്നതും. വിജയ ദിവസം ബെന്നിനെ കനേഡിയൻ പ്രധാനമന്ത്രി ബ്രയാൻ മുൾറോണി ഫോണിൽ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. പക്ഷേ 3 ദിവസത്തിനുള്ളിൽ കാനഡയുടെ സ്വരം മാറി. കടുത്ത വംശീയ അധിക്ഷേപം ബെൻ ജോൺസണിന്റെ നേർക്കുയർന്നു. കിങ്സ്റ്റൺ വിക് സ്റ്റാൻഡേർഡ് പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കാർട്ടൂണായിരുന്നു അതിന് വഴിമരുന്നിട്ടത്. ഒരു കനേഡിയൻ, തുടർന്നൊരു ജമൈക്കൻ കനേഡിയൻ, ഒടുവിൽ ഒരു ജമൈക്കൻ എന്നീ ഐഡന്റിറ്റികൾ നൽകുന്ന 3 ചിത്രങ്ങളായിരുന്നു ആ കാർട്ടൂണിൽ ഉണ്ടായിരുന്നത്. ഒരു കറുത്തവനായ ജമൈക്കക്കാരൻ കാനഡയെ അപമാനത്തിൽ മുക്കിയെന്ന് മുറവിളികൾ ഉയർന്നു. ബെൻ ജമൈക്കയിലേക്ക് മടങ്ങിപ്പോകണമെന്ന് വംശവെറിയന്മാർ ആവശ്യപ്പെടാൻ തുടങ്ങി. കനേഡിയൻ ന്യൂസ് ഏജൻസിയായ കനേഡിയൻ പ്രസ് ബെൻ ജോൺസണെ 1988 ന്യൂസ് മേക്കറായി തിരഞ്ഞെടുത്തു. പക്ഷേ അത് മോശം വാർത്തകളുടെ പേരിലായിരുന്നുവെന്ന് മാത്രം. ചാർലി ഫ്രാൻസിസ് എന്ന കോച്ചായിരുന്നു Ben Johnson എന്ന അത്ലറ്റിന് എന്നും പിൻബലമായി കൂടെ ഉണ്ടായിരുന്നത്. ചാർലിയെ കണ്ടുമുട്ടിയതിനു ശേഷമാണ് ബെൻ തൻ്റെ മേഖല തിരിച്ചറിഞ്ഞത്. എന്നാൽ ഉത്തേജക മരുന്നുകൾ ഉപയോഗിക്കാൻ ബെന്നിനെ പ്രേരിപ്പിച്ചതും ചാർലി ഫ്രാൻസിസ് ആയിരുന്നുവെന്നതാണ് നിർഭാഗ്യകരമായ കാര്യം. ഉത്തേജക മരുന്നുകൾ ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് ഒരിക്കൽ പോലും കരുതാത്ത പരിശീലകനായിരുന്നു മുൻ ഒളിമ്പ്യൻ കൂടിയായ ചാർലി ഫ്രാൻസിസ്. പ്രകടനം മെച്ചപ്പെടുത്താനുള്ള മരുന്നുകൾ ഉപയോഗിക്കാത്തതായി ട്രാക്കിൽ ആരുമില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഓട്ടത്തിന് വേഗം കൂട്ടാനല്ല, പരിശീലനത്തിൽ കൂടുതൽ മെച്ചപ്പെടാൻ സഹായിക്കുന്നവയായാണ് ഉത്തേജക മരുന്നുകളെ അദ്ദേഹം കണ്ടത്. Ben Johnson മറ്റൊരു മരുന്നായിരുന്നു ഒളിമ്പിക്സിൽ ഉപയോഗിക്കാൻ തയ്യാറായതെങ്കിലും ചാർലിയുടെ നിർദ്ദേശപ്രകാരം സ്റ്റാനോസലോൾ തെരഞ്ഞെടുക്കുകയായിരുന്നു. തൻ്റെ 14-ാം വയസ്സിലാണ് Ben Johnson ജമൈക്കയിൽ നിന്ന് കാനഡയിൽ എത്തുന്നത്. ചാർലി ഫ്രാൻസിസിൻ്റെ കീഴിൽ പിന്നീട് ബെൻ പരിശീലനത്തിനെത്തി. 82-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ 100 മീറ്ററിലും 400 മീറ്റർ റിലേയിലും ബെൻ വെള്ളി നേടി. 1983-ലെ ലോക ചാമ്പ്യൻഷിപ്പിലും അഞ്ചാമത് പാൻ അമേരിക്കൻ ഗെയിംസിലും കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ബെന്നിന് പക്ഷേ കഴിഞ്ഞില്ല. 1984-ലെ ഒളിമ്പിക്സിൽ 100 മീറ്ററിലും 400 മീറ്ററിലും വെങ്കലം നേടി. 1986-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ അതേ ഇനങ്ങളിൽ സ്വർണവും 200 മീറ്ററിൽ വെങ്കലവും കരസ്ഥമാക്കി. 60 മീറ്റർ ഇൻഡോർ ഓട്ടത്തിൽ ലോക റെക്കോർഡ് ജേതാവായ ബെൻ 1987-ൽ ഓർഡർ ഓഫ് കാനഡ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
ആ വർഷം തന്നെയാണ് ലോക ചാമ്പ്യൻഷിപ്പിൽ 9.83 എന്ന 100 മീറ്റർ ലോക റെക്കോർഡ് ബെൻ കുറിക്കുന്നത്. പിന്നീട് 88 ഒളിമ്പിക്സിലെ 9.79 സെക്കൻഡ് എന്ന സമയം റെക്കോർഡുകളിൽ നിന്ന് നീക്കം ചെയ്തെങ്കിലും 1999 മോറിസ് ഗ്രീൻ എന്ന അത്ലറ്റ് ഇത് തിരുത്തി കുറിക്കുന്നതുവരെ ഭേദിക്കപ്പെടാതെ നിന്നു. മറ്റു താരങ്ങളും ഉത്തേജക മരുന്നുകൾ ഉപയോഗിക്കാറുണ്ടെന്നും ബെൻ ജോൺസണെ മാത്രം ഇക്കാര്യത്തിൽ ബലിയാടാക്കരുതെന്നുമാണ് ചാർലി ഫ്രാൻസിസ് വാദിച്ചത്. കാൾ ലൂയിസിന്റെ Santa Monica track club teammate ആയിരുന്ന ആന്ദ്രെ എ ജാക്സൺ മരുന്ന് പരിശോധനയുടെ സമയത്ത് തനിക്കൊപ്പം ഉണ്ടായിരുന്നെന്ന് ബെൻ ജോൺസണും പിന്നീട് പറഞ്ഞു. പരിശോധനയ്ക്ക് മൂത്രം ശേഖരിക്കുന്നതിനായി നൽകിയ ബിയറിൽ ആന്ദ്രെ ജാക്സൺ സ്റ്റിറോയിഡ് ചേർത്തതായിരിക്കുമെന്നാണ് ബെൻ വാദിച്ചത്. ബിയർ നൽകിയെന്ന് ജാക്സൺ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ ഉത്തേജക മരുന്ന് ചേർത്താൽ തനിക്കെന്ത് ലാഭമെന്നായിരുന്നു ജാക്സൺ ഉന്നയിച്ച മറുവാദം. തന്റെ സ്പോൺസർ സ്ഥാനത്ത് നിന്ന് അഡിഡാസിനെ മാറ്റിയതാണ് തനിക്ക് നേരിട്ട ദുരവസ്ഥയ്ക്ക് കാരണമെന്നും ബെൻ പിന്നീട് പറഞ്ഞു. അഡിഡാസ് സ്പോൺസർ ചെയ്യുന്ന താരങ്ങൾക്ക് ഒളിമ്പിക്സിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടതായി വരാറില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ന്യായീകരണം. Ben Johnson സംഭവം ഉത്തേജക മരുന്നുകളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. കാൾ ലൂയിസിനെതിരെയും ആരോപണമുയർന്നു. ഒളിമ്പിക് യോഗ്യതാ മത്സരത്തിൽ നിരോധിക്കപ്പെട്ട 3 ഉത്തേജക മരുന്നുകൾ ലൂയിസ് ഉപയോഗിച്ചതായി തെളിഞ്ഞിരുന്നു. എന്നാൽ താൻ ഉപയോഗിച്ച ആഹാര സപ്ലിമെന്റുകളിൽ നിന്ന് അബദ്ധത്തിൽ ഇവ തന്റെ ശരീരത്തിൽ എത്തുകയായിരുന്നുവെന്ന് ലൂയിസ് വാദിച്ചു. അമേരിക്കൻ ഒളിമ്പിക് കമ്മിറ്റി ആ വാദം അംഗീകരിക്കുകയും ചെയ്തിരുന്നു. കനേഡിയൻ ഗവൺമെന്റ് Ben Johnson വിവാദത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ഡൂബിൻ ഇൻക്വയറി എന്നറിയപ്പെടുന്ന ഈ അന്വേഷണത്തിൽ താൻ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതായി ബെൻ സമ്മതിച്ചു. 1981 മുതൽ ബെൻ ഉത്തേജക മരുന്നുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കോച്ച് ചാർലി ഫ്രാൻസിസും പറഞ്ഞു. ഉത്തേജക മരുന്ന് വിവാദത്തിന് ശേഷം 3 വർഷത്തേക്ക് ബെൻ ജോൺസണെ Athletics ഇൽ നിന്ന് വിലക്കിയിരുന്നു. 1991 ഈ വിലക്കിന് ശേഷം ബെൻ തിരിച്ചെത്തി. ഹാമിൽട്ടൺ ഇൻഡോർ ഗെയിംസിൽ 50 മീറ്റർ ഓട്ടത്തിൽ 5.77 സെക്കൻഡിൽ രണ്ടാമതായി ഫിനിഷ് ചെയ്തുകൊണ്ടായിരുന്നു ആ തിരിച്ചുവരവ്. 17,000-ലേറെ ആളുകൾ ഈ മത്സരം നേരിട്ട് കാണാനെത്തിയിരുന്നു. 91-ലെ ലോക ചാമ്പ്യൻഷിപ്പിൽ പരാജയപ്പെട്ടു. 92-ലെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ 100 മീറ്റർ സെമിയിൽ ഏറ്റവും ഒടുവിലായാണ് ബെൻ ഫിനിഷ് ചെയ്തത്. 1993 ഫ്രാൻസിൽ നടന്ന 50 മീറ്റർ ഓട്ടത്തിൽ 5.65 സെക്കൻഡിൽ Ben Johnson ഫിനിഷ് ചെയ്തു. ലോക റെക്കോർഡിന് 0.04 സെക്കൻഡ് മാത്രം അകലെ. അവിടെയും ഉത്തേജക മരുന്ന് ബെന്നിനെ ചതിച്ചു. ടെസ്റ്റിൽ പിടിക്കപ്പെട്ട ബെൻ ജോൺസണിൻ്റെ സ്പോർട്സ് കരിയർ അതോടെ അവസാനിച്ചു. ഇന്റർനാഷണൽ അമച്ചർ അത്ലറ്റിക് ഫെഡറേഷൻ അദ്ദേഹത്തെ ആജീവനാന്തം വിലക്കി. Ben Johnson ഒരു ദേശീയ അപമാനമാണെന്ന് അമച്ചർ സ്പോർട്സ് മന്ത്രി പിയർ കാർദിയോ പ്രസ്താവന ഇറക്കി. ബെൻ ജമൈക്കയിലേക്ക് പോകണമെന്നും കാർദിയോ ആവശ്യപ്പെട്ടു. ആജീവനാന്ത വിലക്കേർപ്പെടുത്തിയതിൽ സാങ്കേതിക പിഴവുണ്ടെന്ന് 1999 കണ്ടെത്തുകയും അപ്പീൽ നൽകാൻ ബെന്നിന് അവസരം കൊടുക്കുകയും ചെയ്തു. ഒന്റാരിയോയിൽ നടന്ന ഒരു മത്സരത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട ഗതികേടിലേക്ക് വരെ ബെൻ തള്ളിവിടപ്പെട്ടു. 11 സെക്കൻഡിലാണ് അന്ന് ക്ലോക്കിനോട് മത്സരിച്ച് ബെൻ ഓടിയെത്തിയത്. അതേ വർഷം തന്നെ വീണ്ടും ഒരു ഉത്തേജക മരുന്ന് പരിശോധനയിൽ ബെൻ പരാജയപ്പെട്ടു. നിരോധിക്കപ്പെട്ട മരുന്നിൻ്റെയും അതിൻ്റെ സാന്നിധ്യം മറയ്ക്കാനുള്ള മറ്റൊരു മരുന്നിൻ്റെയും സാന്നിധ്യമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. പിന്നീടാണ് ലിബിയൻ ഏകാധിപതി മുഅമ്മർ ഗദ്ദാഫിയുടെ മകൻ അൽസാദി ഗദ്ദാഫിയുടെ പേഴ്സണൽ ട്രെയിനറായി ബെൻ നിയമിതനാകുന്നത്. ഒരു ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബിൽ മകന് അവസരം നൽകുന്നതിനായാണ് ഗദ്ദാഫി ബെൻ ജോൺസണെ വിളിച്ചു വരുത്തിയത്. ഒടുവിൽ അൽസാദി ഒരു ക്ലബിൽ അരങ്ങേറ്റം നടത്തി. ആദ്യ ഗെയിമിന് ശേഷം നടത്തിയ ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ട അൽസാദിയെ ക്ലബ്ബ് പുറത്താക്കുകയും ചെയ്തു.